കോപം നമ്മെ ആരോഗ്യപരമായും സാമ്പത്തികമായും കുടുംബപരമായും ആയുസ്സും നശിപ്പിക്കാനുതകുന്ന മാരകമായ ഒരു എനർജിയാണ്. ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ജീവിതത്തിലും ആത്മീയതയിലും മുന്നോട്ട് പോകാൻ കഴിയൂ. ഇതിൻ്റെ മറ്റൊരു രൂപമാണ് ആസുരിക ആസുരിക ഭാവം. അതുകൊണ്ടാണ് ആസുരിക കർമ്മങ്ങളും പൂജകളും നടക്കുന്ന ഇടങ്ങളിൽ പോകരുത് ആത്മീയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്ന് പറയുന്നത്. ആസുരികത ചടങ്ങുകൾ നമ്മൾ കാണുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ആസുരിക വികാരങ്ങൾ, എനർജികൾ യൂണിവേഴ്സിലേക്ക് കടന്നു പോവുകയും യൂണിവേഴ്സിൽ നിന്ന് അതിനനുസരിച്ചുള്ള ദോഷകരമായ എനർജി നമ്മളിലേക്ക് കടന്നു വരികയും നമ്മുടെ ഐശ്വര്യവും ആത്മീയ ശക്തിയും ശാന്തതയും സ്വസ്ഥതയും എല്ലാം ഇതുവഴി നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് ആസുരിക ചടങ്ങുകൾ ഒഴിവാക്കുന്നത് ജീവിത ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക് വളരെ അത്യാവശ്യമാണ്.